കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F B P അങ്ങാടി മഹല്ല് കമ്മിറ്റി റമളാൻ കിറ്റുകൾ വിതരണം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F B P അങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർധനരായ കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള പലചരക്ക് വസ്തുക്കൾ അടങ്ങിയ ഭക്ഷണ കിറ്റ് വിതരണം നടത്തിയത്. ഗഫൂർ സഖാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ബി പി അങ്ങാടി ജാറം പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ തിരൂർ എസ് ഐ മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ സെക്രട്ടറി അബ്ദുൽ ഖാദറിന് ആദ്യ കിറ്റ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
റംസാൻ ആഘോഷിക്കാൻ പറ്റാതെ ഇഷ്ടംപോലെ കുടുംബങ്ങളുണ്ട് ഇന്ത്യയിൽ. നേരത്തെ ഏഹ്, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഏഹ്, സമ്പത്ത് മൊത്തം കുറച്ച് ആൾക്കാരുടെ കുന്നുകൂടി കിടക്കാണ്. ചില ചിലരുടെ പൈസ കിട്ടുന്നില്ല. അതായത് രാജ്യത്തിന്റെ സമ്പത്ത് ഒരു അഞ്ച് ശതമാനം പേരിലേക്കായി ചുരുങ്ങിയിരിക്കുകയാണ്. പോവർട്ടി ലൈനൊക്കെ വരയ്ക്കും, ദാരിദ്ര്യരേഖ വരയ്ക്കും. അതൊന്നും കുറച്ച് ആൾക്കാരുടെ സമ്പത്ത് മാത്രമാണ്. ജി ഡി പി നോക്കൂ, അത് കേരളത്തിന്റെ ജി ഡി പി കൂടുതലാണ്. പക്ഷേ ആ- അത് ഒരു അഞ്ച് ഒരു പത്ത് അമ്പത് പേരിൽ അത് ചുരുങ്ങാണ്. ബാക്കിയുള്ളവരൊക്കെ പാവപ്പെട്ടവരായി ഇന്നും കഴിയാണ്. ഒരു അത്താഴ പട്ടിണി പോലെ നമുക്ക് ഭക്ഷണം കിട്ടാതെ കഴിയുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേ- കേരള മുസ്ലിം ജമാഅത്ത് ബി പി അങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം എഴുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം നടത്തുന്നതാണ് ഞാൻ എന്നോട് പറഞ്ഞത്. നല്ലൊരു കാര്യമാണ്. റംസാൻ ദിനത്തിൽ നല്ലൊരു കാര്യമാണത്. റംസാൻ ദിനത്തിൽ നല്ലൊരു കാര്യമാണത്. നേരിട്ട് കൊണ്ടുവന്നാൽ പറഞ്ഞ പോലെ മുഖം കാണും. അപ്പൊ നേരിട്ട് കൊണ്ടുവരാതെ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുക. അപ്പൊ അവർക്ക് ഈ റംസാൻ ദിനമായിട്ടായിട്ട് സുഖമായി റംസാൻ സുഖമായി കഴിഞ്ഞു പോകാനും നോമ്പ് തുറക്കാനും ഇതിനൊക്കെ ആയിട്ട് സാധിക്കട്ടെ. എന്തായാലും ഇങ്ങനൊരു പരിപാടി കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ഈ ഇങ്ങനത്തെ പരിപാടികൾ നടത്താൻ സാധിക്കട്ടെ. അപ്പൊ ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഔപചാരിക
മുഹമ്മദ് കോയ തങ്ങൾ കട്ടച്ചിറ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മൊയ്നി മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി മനുഷ്യൻ അവന്റെ മനസ്സിനെ അടിമത്വത്തിൽ നിന്ന് വിമോചിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നിനോടും സമരസപ്പെടാതെ ഏകനായ ദൈവത്തിന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കാൻ പഠിക്കുക, അതിന് തയ്യാറാവുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായി പറയുന്നത് ഔ ഇത്ആം, ഭക്ഷണം നൽകുക. ഫീ യൗമിൻ ദീ മസ്അബത്തിൻ, വിശപ്പിന്റെ ദിവസങ്ങളിൽ ഭക്ഷണം നൽകുക. യതീമൻ ദാ മഖ്റബ, തന്റെ അടുത്ത കുടുംബങ്ങളിൽപ്പെട്ട അനാഥകൾക്കും ഔ ദാ മത്രബ, ദാരിദ്ര്യം അനുഭവിക്കുന്ന പാവങ്ങളായ മനുഷ്യന്മാർക്കും ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അഖബ എന്ന് പറയുമ്പോൾ.
തലക്കാട് ഗ്രാമപഞ്ചായത്ത് vice president A K Babu, C P Bapputty, Shakeer Nalissery, ward member Mumthasir Babu, P Sulaiman, Haneefa, Abdussamad Muttannur എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിരവധി മുസ്ലിം ജമാഅത്ത് S Y S S S F പ്രവർത്തകർ പങ്കെടുത്ത ചടങ്ങിൽ ജാഫർ നന്ദിയും പ്രകാശിപ്പിച്ചു.